എന്റെ ഡെലിവറി അനുഭവം പറയുകയാണെങ്കിൽ ഫസ്റ്റത്തത് ഞാൻ വീട്ടിൽ പ്രസവിച്ചു. ഫസ്റ്റത്തെ ഡെലിവറി വീട്ടിലായി അല്ലായിരുന്നു, ഹോസ്പിറ്റലിലായിരുന്നു. സി സെക്ഷൻ ആയിരുന്നു ഫസ്റ്റത്തത്. കാരണം നമ്മള് നമുക്കന്ന് ഭയങ്കര അറിവാണല്ലോ, ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്ന അറിവാണ്, അറിവ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവരെന്താണോ പറയുന്നത് അതാണ് നമ്മൾ ചെയ്യുക, അതിലപ്പുറം ഒരു ഓപ്ഷൻ ഇല്ല. പിന്നെ ഫസ്റ്റത്തെ പ്രഗ്നൻസി ആവുമ്പോ വീട്ടുകാർക്കും ഒക്കെ പേടിയായിരിക്കും, നമുക്കും ഇതിനെ കുറിച്ചിട്ട് വലിയ ഐഡിയ ഒന്നുമില്ല. അവര് പറയുന്നത് എന്താണോ അതിന്റെ കൂടെ അങ്ങനെ ഫോളോ ചെയ്യുക. അപ്പൊ ഫസ്റ്റത്തെ സി സെക്ഷൻ ആവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു റീസണ് ഒരു സിക്സ് മന്ത് സെവൻ മന്ത് ഒക്കെ ആയപ്പോ പറഞ്ഞു കുട്ടിയുടെ പൊസിഷൻ ശരിയല്ല, കുട്ടി ഇങ്ങനെ ചെയറിട്ടിരിക്കുന്ന പോലെയാ ഇരിക്കുന്നത്. അപ്പോ അത് ലാസ്റ്റ് സമയമാകുമ്പോഴേക്കും കുട്ടി തിരിഞ്ഞു വരണം, അല്ലെങ്കിൽ നമുക്ക് എന്തായാലും സി സെക്ഷൻ ചെയ്യണം എന്ന് അവര് പറഞ്ഞത്. അന്ന് മുതലേ നമ്മളെ കൊണ്ട് അവര് പണിയെടുപ്പിക്കുക. കാരണം നമുക്ക് ഈ കുട്ടിങ്ങനെ ഈ വയറിന് മുകളിൽ ഭയങ്കര പെയിൻ ആയിരുന്നു. അപ്പൊ അവര് പെയിന് റീസൺ പറഞ്ഞത് കുട്ടി ഇങ്ങനെ ഇരിക്കുന്നതോട് തല തട്ടുന്നതിനെ കൊണ്ടുള്ള ഒരു പ്രയാസമാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമുക്ക് ശരിക്ക് കുമ്പിട്ടിട്ട് എന്തെങ്കിലും ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും അമിതമായിട്ട് ജോലികൾ ചെയ്യാനൊക്കെ പ്രയാസമായിരുന്നു. എന്നാലും എന്നെ കൊണ്ട് കുറെ വർക്കൗട്ടുകൾ ചെയ്യിപ്പിച്ച് കുറെ കുമ്പിട്ട് ശീലം കൊണ്ട് നിലം തുടക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പറഞ്ഞ പിന്നെ നമുക്ക് വീട്ടിൽ സ്വസ്ഥത തരില്ലല്ലോ. രാവിലെ എടുത്ത തരും ചെറിയ കുറ്റിച്ചൂല്, അതുപോലെ സിറ്റ് ഔട്ട് തുടക്കാൻ തുണിയൊക്കെ എടുത്ത് തരും, ഒപ്പൊന്നും തരില്ല. ഇങ്ങനെ അതുപോലെ സ്റ്റെയർ കേസ് കേറിപ്പിക്ക. അങ്ങനെ നമ്മള് പ്രസവത്തിന് വീട്ടിലേക്ക് കൊണ്ടുപോയി അവിടെ ഫുള്ള് പീഡനമായിരുന്നു, ഫുള്ള് പണിയെടുപ്പിക്കല്, ലാസ്റ്റ് സമയം വരെ പണിയെടുപ്പിച്ചു. എന്നാലും എല്ലാ മാസം ചെക്കപ്പിന് പോകുമ്പോ അവര് പറയും ഒന്നും പറയാനായിട്ടില്ല, കുട്ടി തിരിഞ്ഞിട്ടില്ല, നമുക്ക് നോക്കാം, ഡേറ്റ് വരെ നോക്കാം എന്ന് പറഞ്ഞ് അവര് തന്ന ഡേറ്റ് ആണ്, അവര് തന്ന ഡേറ്റ് ആണല്ലോ അവരടുത്തുള്ള കണക്ക്. ആ ഡേറ്റ് ആയപ്പോഴും കുട്ടി തിരിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് സി സെക്ഷന് ഡേറ്റ് അവര് ഫിക്സ് ചെയ്ത് അങ്ങനെ സി സെക്ഷൻ ചെയ്യാനുണ്ടായത്. ആ സി സെക്ഷന് പോയ അനുഭവം തന്നെ നമുക്ക് അത്രയും സങ്കടകരമാണ്. നമുക്കൊന്നും അറിയില്ല. അവര് നമ്മള് അവര് സി സെക്ഷന് പോകുമ്പോ ട്യൂബ് ഇടുന്ന സമയത്തൊക്കെ നമ്മൾ തട്ടുമ്പോ ചീത്ത പറയാ നഴ്സുമാരൊക്കെ, അടങ്ങിയിരിക്കും കുട്ടി എന്നൊക്കെ പറഞ്ഞുകാണ്ട് ഭയങ്കരമായിട്ട് റഷായിട്ട് റോങ് ആയിട്ടാണ് നമ്മളടുത്ത് പെരുമാറുന്നത്. ഈ കുട്ടി സമ്മതിക്കണില്ലല്ലോ ഒന്നിനൊന്നൊക്കെ പറഞ്ഞിട്ട് അത്രയും നമ്മൾ നമ്മൾ ഭയങ്കര വിഷമത്തിലായിരിക്കും. അവര് നമ്മൾ ഒരു സി സെക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ അത്രയും സങ്കടത്തിലാണ് പോണത്. ആ ഒരു ഫീലിംഗ് കൂടി മനസ്സിലാക്കാണ്ട് നമ്മളോട് അത്രയും മോശമായിട്ടാണ് അവിടുത്തെ നേഴ്സുമാരൊക്കെ പെരുമാറിയിട്ടുണ്ടായിരുന്നത്. ഡെലിവറി കഴിഞ്ഞാലും നമുക്ക് കുട്ടീനെ കാണാനുള്ള ഒരു അവസരമില്ല. നമ്മളവര് പോകണ്ട, നമുക്ക് അവര് പറയുന്നതൊക്കെ കേൾക്കാം, പക്ഷെ കണ്ണിങ്ങനെ കെട്ടിയിട്ടുണ്ടാവും, അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റില്ല. പിന്നെ കുട്ടിയെ നമ്മളോട് പറയും, പക്ഷെ നമ്മളെന്തോ ഒരു അബോധാവസ്ഥയിലേക്കാണ്. നമ്മളെ മറ്റേ മൈൻഡിൽ നമ്മളിങ്ങനെ കുട്ടി എന്താണ് കേൾക്കുന്നതെന്നല്ലാണ്ട് നമ്മൾ വേറെ കാണുന്നില്ല. പിന്നെ നമ്മളെ ബോധമൊക്കെ തെളിഞ്ഞിട്ടാണ് നമുക്ക് പുറത്തേക്ക് I C യുന്ന് മാറ്റുന്ന സമയത്താണ് കുട്ടീനെ ആരോ ജസ്റ്റ് ഇങ്ങനെ എടുത്ത് വിട്ടുന്ന് ഇങ്ങനെ കാണിച്ചു തരും. നമുക്ക് കുട്ടിനെ ടെസ്റ്റ് ടച്ച് ചെയ്യാൻ പോലും പറ്റില്ല, അത്രയും പെയിൻ ആയിരിക്കും. പിന്നെ തരിപ്പ് വിട്ട് കഴിഞ്ഞാലും അതിന്റെ സി സെക്ഷന്റെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും നമുക്ക് എണീറ്റ് നടക്കാനോ തിരിയാനോ മറിയാനോ കുട്ടിക്ക് പാല് കൊടുക്കാനോ ഒന്നിനും പറ്റില്ല. എല്ലാം ഉമ്മമാരിങ്ങനെ നമ്മള് രണ്ടുപേര് പിടിച്ചിട്ട് ഉമ്മമാര് കുട്ടിനെ പിടിച്ചിട്ടൊക്കെ അങ്ങനെയും റിസ്ക് എടുത്തിട്ടാണ് നമുക്ക് എല്ലാം ചെയ്യുന്നത്. കാരണം പ്രസവിക്കാനുള്ള പൂതിയേ അതോടെ നമുക്ക് സ്റ്റോപ്പ് ആവും, ഇനി വേണ്ടാന്നുള്ള രീതിയിൽ നമുക്ക് തോന്നിപ്പോവും. അത്രയും പ്രയാസത്തിലായിരുന്നു ആ ഒരു അനുഭവം. അതുകൊണ്ട് തന്നെ ഇനി പ്രസവിക്കണ്ടെന്നുള്ള രീതിയിൽ അത്രയും നമുക്ക് മടുത്തു. മെന്റലി നമ്മളൊരു ഇനിയൊരു കുട്ടീനെ നമുക്ക് കുട്ടിനെ കാണുമ്പോ തന്നെ നമുക്കൊരു ദേഷ്യക്കാരം ആ ഒരു വേദനയും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ ആ ഒരു കുട്ടീന്റെ കൂടുതൽ ടച്ച് ആവുക, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഒരു അറ്റാച്ച്മെന്റ് വരിക. അങ്ങനെ പിന്നെ നമ്മൾ അക്യുപഞ്ചറിലേക്ക് വന്ന ശേഷം പഠിച്ചതിനൊക്കെ ശേഷം പ്രഗ്നന്റ് ആയ സമയത്ത് ഞാൻ ഉറപ്പിച്ചു ഇനി എന്തായാലും എനിക്ക് വീട്ടിൽ പ്രസവിക്കണമെന്ന്. വീട്ടിൽ പറഞ്ഞപ്പോഴേ എന്താ പറഞ്ഞേ, ഇന്നത്തെ കാലത്ത് ആരും വീട്ടിൽ പ്രസവിക്കില്ല, ഇന്ന് നമുക്ക് എല്ലാ സൗകര്യങ്ങളുണ്ട്, പിന്നെ പോരാത്തത് നിന്റേത് ഫസ്റ്റത്തത് സി സെക്ഷൻ ആണ്, അതുകൊണ്ട് സ്റ്റിച്ചിന് പ്രശ്നം വരും, വേറെ അതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഒരിക്കലും വീട്ടിൽ പ്രസവിക്കൽ എന്നുള്ളത് പോസിബിൾ അല്ല എന്നുള്ള രീതിയിൽ എല്ലാരും പറഞ്ഞു. ഫ്രണ്ട്സൊക്കെ കളിയാക്കി, ഇന്നത്തെ കാലത്ത് ആരെയും ഇങ്ങനെ ചിന്തിക്ക പോലുമില്ല, അത്രയും സൗകര്യങ്ങൾ നമുക്കുണ്ട്, പിന്നെന്തിനാണ് റിസ്ക് എടുക്കുന്നത് എന്നുള്ള രീതിയിൽ നമ്മളെ കളിയാക്കുകയും വീട്ടിലെ ഉമ്മാക്കൊക്കെ ഭയങ്കര പേടിയായിരുന്നു, നീ എവിടെയെങ്കിലൊക്കെ പോയിട്ട് പ്രസവിച്ചിട്ട് ഇങ്ങോട്ട് പോന്നാ മതി വേണമെങ്കിൽ, എന്നാലും ഇവിടെ നടക്കൂല എന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ ആ ഒരു ഇതിൽ ഉറച്ചു നിൽക്കുകയും ഹോസ്പിറ്റലിലൊന്നും പോയിട്ടേ ഇല്ല, വേറെ മെഡിസിൻസോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ വീട്ടിൽ തന്നെ അൽഹംദുലില്ലാ പ്രസവിക്കാൻ കഴിഞ്ഞു. ഒരു പ്രയാസങ്ങളും ഇല്ലാണ്ട് നമുക്ക് വീട്ടില് ഒരു അഞ്ചു ദിവസം നമ്മൾ ബുദ്ധിമുട്ടി, അത്രേ ഉള്ളൂ. ബുദ്ധിമുട്ടെന്ന് പറയാൻ പറ്റില്ല, അതൊരു ആനന്ദകരമായിട്ടുള്ള ബുദ്ധിമുട്ട് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളെ വീട്ടില് നമ്മളെ ഉമ്മമാരും നമ്മളെ കൂടെ ഉള്ളവരുടെയും കൂടെ നമുക്ക് സന്തോഷത്തോടെ നമ്മൾ ആ സമാധാനത്തിൽ നമുക്ക് ആ പ്രസവിച്ച ഉടനെ കുട്ടീനെ കയ്യിൽ നമുക്ക് കിട്ടുന്ന, നമ്മൾ അതിനെ തലോടാനും ഒക്കെ നമുക്ക് കഴിയണേ, അതിലും വലിയൊരു സന്തോഷം വേറെ ഒന്നും ഇല്ലാന്നാണ് ഞാൻ വിശ്വസിക്കണേ. അതുകൊണ്ട് തന്നെ നമ്മള് വീട്ടിൽ പ്രസവിച്ചതിന് ശേഷം പിന്നെ പ്രസവിക്കാൻ പൂതി തന്നെ വീട്ടിൽ പ്രസവിച്ചവരൊക്കെ പറയുന്നത്. കാരണം നേരെ ഉൾട്ടയാണ് ഹോസ്പിറ്റലിൽ പ്രസവിച്ച ആളുകൾ പറയാ, നീ പ്രസവിക്കേ വേണ്ട, അല്ലോ മടുത്തിക്കുന്ന അത്രയും ഇടങ്ങറായിക്കുന്നു പറയും. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഇനിയും പ്രസവിക്കാനുള്ള ആഗ്രഹമാണ് വീട്ടിൽ പ്രസവാനുഭവത്തിന് നമുക്ക് കിട്ടുന്നത്. അൽഹംദുലില്ലാ, ആ ഒരു പടച്ചോന്റെ ഒരു വലിയ അനുഗ്രഹമായിട്ട് തന്നെ കാണുന്നു വീട്ടിൽ പ്രസവിക്കാൻ കഴിഞ്ഞത്. അത്രയും സന്തോഷം ഇൻഷാ അല്ലാഹ്.